നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം Anvar Sam, architect of Magic Manifestation Vibes. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പ്രോബ്ലത്തിന് കൃത്യമായ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാത്തത് എന്താണ്? സത്യത്തിൽ പലപ്പോഴും ആളുകൾ സൊല്യൂഷനിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ സൊല്യൂഷൻ നോക്കുന്നത് അതിൻ്റെ റിയാലിറ്റിയിലല്ല. അതായത് പ്രോബ്ലത്തെ മനസ്സിലാക്കുന്ന അതിൻ്റെ റിയാലിറ്റിയിലല്ല. അപ്പോൾ റിയൽ അല്ലാത്തൊരു കാര്യത്തിൻ്റെ പിന്നാലെ പോയാൽ എങ്ങനെയാണ് സൊല്യൂഷൻ കാണാൻ കഴിയുക? നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. ആളുകൾക്ക് തടി കുറയ്ക്കണം. അപ്പോൾ ശരിക്കും അവിടെ യഥാർത്ഥത്തിൽ പ്രശ്നം എന്താണ്? ഭാരം കൂടുന്നതാണോ? ഭക്ഷണം നിയന്ത്രിക്കാത്തതാണോ? അതല്ല എക്സസൈസ് ചെയ്യാത്തതാണോ? എന്തൊക്കെയായിരിക്കാം ഇതിൻ്റെ പ്രോബ്ലംസ്? സാധാരണ ആളുകൾ ചിന്തിക്കുന്ന വഴിയിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, ട്രഡീഷണൽ വേയിൽ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ തടി കൂടുന്നു എന്നുള്ളതാണ് പരമപ്രധാന പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ യഥാർത്ഥം അതല്ല. യഥാർത്ഥം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കുന്നതിന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എക്സസൈസ് ചെയ്യാൻ സമയമില്ല, ഇത്രയും കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുവാനുള്ള മാനസികാവസ്ഥയില്ല. ഇങ്ങനെയുള്ളതാണ് യഥാർത്ഥ പ്രോബ്ലം. അപ്പോൾ തടി കൂടുന്നു എന്നതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് അതിൻ്റെ സൊല്യൂഷനെ കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പോഴും ഞാനീ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ സൊല്യൂഷനിലേക്ക് പോകുമ്പോഴും ഏതായിരിക്കും യഥാർത്ഥ സൊല്യൂഷനിലേക്ക് എത്തുക? പ്രധാനമായും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ഈ മൂന്ന് കാര്യങ്ങൾക്കുള്ള സൊല്യൂഷനാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ സാധാരണ നിലയിൽ ആളുകൾ ചിന്തിക്കുന്നത് യഥാർത്ഥ പ്രോബ്ലത്തിൻ്റെ മർമ്മത്തിലല്ല സൊല്യൂഷനിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കണ്ടുവരുമ്പോൾ വളരെ എളുപ്പമാണ് സൊല്യൂഷൻ. എക്സസൈസ് ചെയ്യാൻ അദ്ദേഹത്തിന് സമയം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടമുള്ള അതേസമയം തടി കൂടാൻ കാരണമാവാത്ത ഭക്ഷണങ്ങളെ കണ്ടെത്തി അതിൻ്റെ ലഭ്യതയുണ്ടാക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തടി കുറയും. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്സിലോ പേഴ്സണൽ ലൈഫിലോ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ യഥാർത്ഥ പ്രശ്നമാണോ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എന്നത് ശ്രദ്ധിക്കുക. ചിലപ്പോൾ വിസിബിളായിട്ടുള്ള പ്രശ്നം ആയിരിക്കില്ല റിയൽ ഇഷ്യൂ. ആ വിസിബിളായിട്ടുള്ള ഒരു പ്രശ്നത്തെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്തോ അതായിരിക്കും യഥാർത്ഥ ഇഷ്യൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ പരിഹാരം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും യഥാർത്ഥ നമ്മളുടെ വിസിബിളായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ചുകൊള്ളും. അപ്പോൾ ഇത് വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളത് ശ്രദ്ധിക്കുക, വ്യക്തിപരമായ ജീവിതത്തിൽ അത് ശ്രദ്ധിക്കുക. പല ചലഞ്ചുകളും പ്രോബ്ലംസൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതിനെ ഒരു റൈറ്റ് വേയിൽ, നല്ലൊരു വഴിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ പരിഹാരം കണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ വളരെ നല്ല നിലയിൽ നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല സമാധാനവും സന്തോഷവുമുള്ള ഒരു ദിവസം നേരുന്നു. Smile wishes. ഞാൻ നിങ്ങളോടൊപ്പം Anvar Sam.